സ്ലിമിംഗ് ബാറുകളിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണ് ഇൻഡസ് വീവ ശരീരഭാരം പേറ്റന്റ് ഹെർബൽ എക്സ്ട്രാക്റ്റുകളിൽ സമ്പന്നമാണ് ഫ്ലാറ്റീസ് മാംഗോ ഓറഞ്ച് വനില ചോക്ലേറ്റ് എന്നീ നാല് ഫ്ലേവറുകളിൽ ഐസ്ലെ ഫ്ലാറ്റമീസ് ലഭ്യമാണ് ശരീരഭാരം കുറയ്ക്കുവാൻ അറിയപ്പെടുന്ന കോലിയസ് പോലി പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കുവാൻ സഹായിക്കുന്ന കൂടാതെ കൊളസ്ട്രോൾ ഫലപ്രദമായി കുറയ്ക്കുവാൻ സഹായിക്കുന്ന സെസാമം ഇൻഡിക്കം എന്നിവയാണ് ഐസ്ലിം സ്മാർട്ട് ഇൻഗ്രീഡിയൻസിന്റെ പേറ്റന്റിൽ അടങ്ങിയിരിക്കുന്നത് ഇതോടൊപ്പം മൾട്ടിവിറ്റമിനുകൾ മൾട്ടിമിനറലുകൾ ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് പ്രകൃതിദത്ത നാരുകൾ വളരെ കുറഞ്ഞ പ്രോട്ടീൻ എന്നിവയും അമിതഭാരം കുറയ്ക്കുന്നതിനായി സഹായിക്കുന്നു ഐസ്ലിം ഫ്ലാറ്റം മീൻസ് പ്രിസർവേറ്റീവ് ഫ്രീയും നൂറ് ശതമാനം നാച്ചുറലും യാതൊരുവിധമായ പാർശ്വഫലങ്ങളില്ലാതെ എല്ലാ പ്രായക്കാർക്കും സുരക്ഷിതമായി ഉപയോഗിക്കാവുന്നതുമാണ് ഫലപ്രദമായ ഫലങ്ങൾക്കായി ഡിന്നറിന് പകരം ഏഴിനും ഇടയിൽ ഐസ്ലം ഫ്ലാറ്റ് അമീസ് ബാർ കഴിക്കാവുന്നതാണ് ആവശ്യമെങ്കിൽ മാത്രം വൈകിട്ട് ആറിന് ലൈറ്റ് ഡിന്നർ കഴിക്കാം ഉചിതമായ ഭക്ഷണക്രമവും വ്യായാമവും ദിവസേന കുറഞ്ഞത് മൂന്നര ലിറ്റർ വെള്ളം കുടിക്കുന്നതും വളരെ ഉത്തമമാണ് അമിതഭാരം നിയന്ത്രിക്കുന്നതിന് ഐസ്ലം ഫ്ലാറ്റ് അമീസ് ഒരു അത്ഭുതകരമായ ഉൽപ്പന്നമാണ് ഇത് നിങ്ങളുടെ അവസരമാണ് ഐസ്ലം ഫ്ലാറ്റ് അമീസ് കഴിക്കൂ അമിതഭാരം കുറയ്ക്കൂ